ഹലോ ഗായ്സ്, എൻ്റെ വാപ്പച്ചി ഇന്ന് മുട്ടപ്പാട്സ് കൊടുന്നിരുന്നു. അപ്പം എൻ്റെ അമ്മച്ചി ഇന്ന് രാവിലെ ചോറുണ്ടാക്കി വെച്ചോണ്ട് ചോറ് മുട്ടപ്പാട്സ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ കാക്കയും പറഞ്ഞു മാണ്ട പൊറാട്ട മതി പറഞ്ഞപ്പോൾ എൻ്റെ വാപ്പച്ചി പൊറാട്ട കൊണ്ടുവരാൻ പോയിക്കാണ് കേട്ടാ. ഗായ്സ്, എൻ്റെ അമ്മച്ചി നല്ല ടേസ്റ്റ് ഉണ്ടാക്കും, കുരുമുളകൊക്കെ ഇട്ട് അടിപൊളിയൊക്കെ ഉണ്ടാക്കും. അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട് തിന്നുണ്ടൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഗൈസ് ഈ സാധനം തിന്നുമ്പോൾ നല്ല ഉണ്ടാക്കണൊക്കെ നല്ല സ്മെല്ലിങ്ങനെ അടിച്ചിങ്ങനെ വരും, ரொம்ப ടേസ്റ്റി. ഗായ്സ്, എൻ്റെ അമ്മ നന്നാക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ ഞാൻ കുളിച്ചോണ്ട് പിന്നെ നമുക്ക് നോക്കി എനിക്ക് മടിയാണ് ഗൈസ്. മുട്ടക്കുഞ്ചൊക്കെ മാറ്റി വെച്ചു ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഇതൊരു വേറൊരു മുട്ട. നമ്മളിതൊക്കെ മുട്ടുമ്പോൾ വെള്ളം ഉണ്ട്, ഇത് വേറെ വെള്ളം ഇല്ലാത്തൊരു സാധനം. ഇതൊക്കെ മച്ചിങ്ങനെ അതിൻ്റെ ഉള്ളിലത്തെ പൈപ്പ് എന്തോ വലിച്ചിങ്ങനെ എടുക്കുന്നു ഗൈസ്. ആ പൈപ്പ് ഇങ്ങനെ വലിച്ചെടുക്കുമ്പോൾ ഇതാണ് ഗൈസ്. ഇതെന്താ എന്താ അതെന്താ സാധനം? ആ പച്ച അല്ല ഇത് ഈ കൊണ്ടെന്താ എന്താ എന്താ അയ്യ അഞ്ച് കുഞ്ഞു കുഞ്ഞു മുട്ടകളൊക്കെ ഉണ്ട് ഗൈസ്. ഇതിൽ കൂട്ട് മുട്ട ഗൈസ്, കുഞ്ഞു കുഞ്ചിക്കുണ്ട്. ആരെയും കുഞ്ഞു കുഞ്ചിക്ക് ഈ കമൻറ്റ് അറിയിക്കണം. വലുതുണ്ട്, വലിയത് ഇതൊക്കെ മുട്ട ഗൈസ്. ഗൈസ് തൊടില്ല പറഞ്ഞ തൊട്ട് ഗൈസ്. ഗൈസ് എൻ്റെ അമ്മച്ചി ചെറുള്ളി, ചെറുള്ളി അല്ലമ്മ, ഇതിന് ചെറുള്ളി അല്ലത്, ചെറുള്ളി, തക്കാളി, മുളക്, എന്താ പിന്നെ വെളുത്തുള്ളി, പിന്നെ ഇതാ അറിയാൻ വെച്ചിരുന്നു. നമ്മളെ മെയിൻ സാധനം ഇതാ ഇവിടെ മുറിച്ചൊക്കെ പുറത്ത്. ഞാൻ രണ്ടിൻ്റെ ഞാൻ ഇതാക്കാൻ പോയപ്പോൾ തന്നെ പണി ചെയ്താ ഇതാ ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വേറെ പണിക്ക് വേണ്ടി വന്നെ ഗൈസ്. കണ്ട ഗൈസ്, നമ്മ ഉള്ളി ആ ചീരുള്ളി, ഞാൻ അറിയാ പറയാം, ചീരുള്ളി മുറിക്കുന്നുണ്ട്. ചീരുള്ളി അരച്ചെടുക്കാം ഗൈസ്. ഗൈസ് ചീരുള്ളി അരച്ചെടുക്കാം ഗൈസ്. എൻ്റെ അമ്മച്ചി ഗൈസ്, എൻ്റെ അമ്മച്ചി വല്ലുള്ളി അരിയാൻ ആരംഭിച്ചു. വല്ലുള്ളി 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 എത്ര ഉണ്ട് അമ്മച്ചിക്ക്? ആ വല്ലുള്ളി എത്ര ഉണ്ട് നിനക്ക്? ഒന്നര ഇട്ട് ഗൈസ്, ഒന്നര ഇടണം ഗൈസ്. ഇതന്നെ ഇതുണ്ടാവുമ്പോൾ എങ്ങനെയായിരിക്കും പൊറാട്ട നിൽക്കുക ഗൈസ്. പൊറാട്ട പൊറാട്ട വാപ്പിച്ച് കൊണ്ടുവരാൻ പോയിട്ട് പോകാം ഗൈസ്. ഗൈസ് ഇതൊക്കെ ഗൈസ് കൊണ്ട് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാ എൻ്റെ പൊറാട്ട കാണിച്ചു തരാം guys. Parotta is me guys, just ഒരു ഇതാണ് ഗൈസ്. ഞങ്ങൾ ഇത്ര പൊറാട്ട ഞാൻ പറഞ്ഞത്, പൊറാട്ട ഇത്ര ഞാൻ പറഞ്ഞതാ. എന്നാ ഗൈസ്, ഇത്ര ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് ഏഴ് ഗൈസ്. പൊറോട്ട നേരെ മൂടി ഗൈസ്, നമ്മ നമ്മ മൂടി ഗൈസ്. ഇനി ഗൈസ് കുക്കർ നേരെ നമ്മൾ മുളകൊക്കെ പച്ചമുളക് അരിഞ്ഞിട്ടിങ്ങനെ വല്ലുള്ളി ഒന്നര ഇട്ടിക്കണേ. ഇനി എന്താ മതി ഇടാൻ പോണ്ടേ? വെളുത്തുള്ളിയോ ഗൈസ്? ഇനി വെളുത്തുള്ളി ഇതിന്റെ വെച്ച് തൊലിച്ചാണേ ഗൈസ്.
എന്റെ അമ്മച്ചി വെളുത്തുള്ളി തൊളിക്കണേ ഗൈസ്. എന്റെ അമ്മച്ചി വെളുത്തുള്ളി അരച്ചരച്ച് ചമ്മന്തി ആക്കാൻ പോണ ഗൈസ്. എന്റെ അമ്മച്ചി കുത്തിക്കൊണ്ടിരിക്കണം ചമ്മന്തി. ചമ്മന്തി ഇതൊക്കെ തൂട്ടിനുണ്ട് ഗൈസ്. ഇതാ അമ്മച്ചി വെളുത്തുള്ളി അര കുത്തിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. കുത്തി കുത്തി നേരെ ചട്ടിയിലോട്ടിട്ടു ഗൈസ്. ചട്ടി നേരെ കുത്തിയിട്ട് ഗൈസ്. ഇനി അത് വേവിക്കാൻ പോകും ഗൈസ്. അമ്മച്ചി കൂക്കാൻ പറ്റുന്നത്
അത് കല്ലിച്ചു അതേ.
ഗൈസ്. കല്ലിക്ക് മെരണ്ട അമ്മച്ചി ഞാൻ ചീത്ത പറഞ്ഞു guys. My me my mom. Hello guys, മുട്ടപ്പാട്സ് ready. നമുക്ക് തിന്ന് നോക്കാം ഗൈസ്. നല്ല ചൂടുണ്ട് ഗൈസ്.
കാട്ടെ.
ഗൈസ്, കള്ള കൈ പൊള്ളി ഗൈസ്. ഗൈസ്, നല്ല ടേസ്റ്റ് ഗൈസ്. ഗൈസ്, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ. മാ വെള്ളം കടിക്കണേ.